Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഞാവൽപ്പഴത്തിൻ്റെ ഗുണങ്ങളും അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് വിശദമായി പറഞ്ഞു തരുന്നത്. ആദ്യമായി ഷുഗർ പേഷ്യൻസിന് ഈ ഞാവൽപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിലൂടെ ഷുഗർ ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് ഹൃദയ സംബന്ധമായിട്ട് നല്ല രീതിയിൽ ആരോഗ്യം കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിന് ദഹനം നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പഴമാണിത്. വയറ്റിലെ പ്രശ്നങ്ങൾ, ദഹനമില്ലായ്മ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് കഴിച്ചാൽ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് വെയിറ്റ് മാനേജ്മെൻറ്റിനും നല്ലതാണ്. ഒരു പരിധിവരെ വെയിറ്റ് കൂടാതെ നമുക്ക് വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫ്രൂട്ടാണിത്. അതുപോലെ സ്കിൻ കെയറിന് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയൊരു ഫുഡാണിത്. ഇതുമൂലം സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സ്കിൻ പ്രോബ്ലംസ് ഒക്കെ കുറയ്ക്കുവാനും നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന അലർജിയൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടാണിത്. അതുപോലെ തന്നെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, രക്തം ശുദ്ധി വരുത്താനും ഇതിന് കഴിവുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ സി, പൊട്ടാസ്യം, അയൺ ഒക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളതാണ്. ഇതിനൊരു പരിധിവരെ ഹെയർ ഫോൾസ് കുറയ്ക്കാനും അതുപോലെ തന്നെ തലമുടിക്ക് ബലം കൊടുക്കുവാനും നല്ല രീതിയിൽ തലമുടിക്ക് കളർ വരുത്തുവാനൊക്കെ സാധിക്കുന്ന ഒരു ഫ്രൂട്ടാണിത്. അതുപോലെ തന്നെ ഡെൻ്റൽ കെയറിനും നല്ലതാണ്. പല്ലിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വേദന, മോണവഴുപ്പ് ഇതൊക്കെ കുറയ്ക്കാനായിട്ടും ഇത് സാധിക്കും. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷറുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കാൻ വളരെ നല്ലതാണ്. അതിലൂടെ ബി പി ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റുന്ന ഒരു ഫ്രൂട്ടാണിത്. ചുരുക്കി പറഞ്ഞാൽ ഏത് അസുഖബാധിതർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പഴമാണിത് ഞാവൽപ്പഴം. ഇത് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം, അതുപോലെ തന്നെ അല്ലാതെ തന്നെ ഡയറക്റ്റായിട്ട് കഴിക്കാം. അതോടൊപ്പം തന്നെ ഇത് വൈൻ ഉണ്ടാക്കി കുടിക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത് നമുക്ക് നോക്കാം. ഒരു ദിവസം ഏഴ് മുതൽ പത്തെണ്ണം വരെ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ, അതിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. ഇത് ബ്ലഡ് ഷുഗർ ലോ ആക്കുന്നതുകൊണ്ട് ഷുഗർ പേഷ്യൻസ് ഇത് ഒരുപാട് കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരുപാടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ത്രോട്ടിന് ചെറിയ രീതിയിലുള്ള ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ത്രോട്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കഴിക്കുന്നവർ അതുകൂടെ ശ്രദ്ധിക്കണം. അതുപോലെ ഇത് കഴിച്ച് fruit നമ്മളത് കഴിച്ചതിന് ശേഷം ഉടനെ വെള്ളം കുടിക്കരുത്. അരമണിക്കൂറിന് ശേഷം മാത്രമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഫുഡ് കഴിച്ചതിന് ശേഷമേ നമ്മൾ ഈ ഞാവൽപ്പഴം കഴിക്കാവുള്ളൂ, അതിനു മുമ്പ് കഴിക്കരുത്. ഏറ്റവും നല്ലത് കിടക്കാൻ നേരം രാത്രിയിൽ കഴിച്ചിട്ട് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എം ടി സ്റ്റൊമക്കിൽ ഇതാരും കഴിക്കരുത്.